മഹാജ്ഞാനം ഏഴാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ തിരുവചനം. ബാർക്കുമോർ. ലോകം എങ്ങനെയുണ്ടായി? പദാർത്ഥങ്ങളുടെ പ്രവർത്തനം, കാലങ്ങളുടെ ആരംഭം, മധ്യം, അവസാനം, കാര്യങ്ങളുടെ വ്യത്യസ്തതകൾ ഓരോ കാലവും എങ്ങനെ പ്രവർത്തിക്കുന്നു, സംവത്സരങ്ങൾ എങ്ങനെ പരിഭ്രമണം നടത്തുന്നു, നക്ഷത്രങ്ങൾ എങ്ങനെ നാട്ടി നിർത്തപ്പെട്ടിരിക്കുന്നു, മൃഗങ്ങളുടെ സ്വഭാവം, ദുഷ്ടമൃഗങ്ങളുടെ ശൗര്യം, കാറ്റുകളുടെ ഉഗ്രത, മനുഷ്യരുടെ ചിന്തകൾ, സസ്യങ്ങളുടെ വിവിധ ഔഷധവേരുകളുടെ ശക്തി, ഇങ്ങനെ നിഗൂഢവും പരസ്യവുമായ എല്ലാ കാര്യങ്ങളും സകലത്തിൻ്റെയും ശില്പിയായവൻ എന്നെ പഠിപ്പിച്ചതുമൂലം ഞാൻ അറിഞ്ഞു. വിജ്ഞാനത്തിൽ വിശുദ്ധ അറിവിൻ്റെ ഒരു ആത്മാവുണ്ട്. അത് ഏകവും സൂക്ഷ്മമായതും വിവിധത്വമുള്ളതും നന്നായി ചലിക്കുന്നതും ശ്രേഷ്ഠ ശബ്ദമുള്ളതും കറയില്ലാത്തതും വിവേകവും സത്യവുമുള്ളതും സംക്ഷിപ്തമല്ലാത്തതും നന്മയെ സ്നേഹിക്കുന്നതും വിവേകമുള്ളതും വഞ്ചനയില്ലാത്തതും പ്രയോജനം വരുത്തുന്നതും മനുഷ്യരെ സ്നേഹിക്കുന്നതും ശക്തിയേറിയതും സത്യമായതും ആകുലതയില്ലാത്തതും ബലവത്തും സർവശക്തവും സർവവും പ്രവർത്തിക്കുന്നതും വിവേകമുള്ളതും നിർമ്മലവും സർവാത്മാക്കളെയും പിടിച്ചിരിക്കുന്നതും സൂക്ഷ്മവും പ്രശോഭിതവും എല്ലാ പെരുമാറ്റങ്ങളിലും വിജ്ഞാനത്തോട് പെരുമാറുന്നതുമാകുന്നു. കർത്താവെ, നിനക്ക് സ്തുതിയും നിന്റെ പിതാവിന് ബഹുമാനവും പരിശുദ്ധാത്മാവിന് വന്ദനവും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.